ബൈജ്നാഥ് ക്ഷേത്ര സമുച്ചയത്തിന്റെ വിശദമായ ആമുഖം. ചരിത്രപരവും മതപരവുമായ പ്രാധാന്യം. ഉത്തരാഖണ്ഡിലെ ബാഗേശ്വർ ജില്ലയിലെ ബൈജ്നാഥ് പട്ടണത്തിലാണ് ബൈജ്നാഥ് ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഗോമതി നദിയുടെ തീരത്ത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പതിനെട്ട് ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടം എന്നാണ് ഈ ചരിത്ര സ്ഥലം അറിയപ്പെടുന്നത്. ശിവനും പാർവതിക്കുമായി സമർപ്പിച്ചിരിക്കുന്ന ഈ സമുച്ചയം ശിവരാത്രി, മകരസംക്രാന്തി തുടങ്ങിയ പ്രധാന ഉത്സവങ്ങളിൽ ഭക്തരുടെ തിരക്കാണ്. ക്ഷേത്ര പ്രതിമകളും ഘടനയും. ഈ സമുച്ചയത്തിൽ ഉമാ പാർവതിയുടെ നൂറ്റിരണ്ട് ശിലാ പ്രതിമകളുണ്ട്. അവയിൽ ചിലത് ഭക്തർ ആരാധിക്കുന്നു, മറ്റുള്ളവ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. വൈദ്യനാഥൻ, ശിവൻ, പാർവതി, നൃത്യ ഗണപതി, കാർത്തികേയ, നരസിംഹം, ബ്രഹ്മാവ്, മഹിഷാസുരമർദിനി, സപ്തനാർദികകൾ, സൂര്യദേവൻ, ഗരുഡൻ, കുബേരൻ എന്നിവരാണ് പ്രധാന ദേവതകൾ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കത്യുരി രാജവംശമാണ് ഈ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. ബൈജ്നാഥ് നഗരം. ഗോമതി നദിയുടെ തീരത്താണ് ബൈജ്നാഥ് നഗർ സ്ഥിതി ചെയ്യുന്നത്. പുരാതന ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ടതാണ്. ഈ ക്ഷേത്രങ്ങൾ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങളായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ത്യാ ഗവൺമെന്റിന്റെ സ്വദേശ ദർശൻ സ്കീമിന് കീഴിൽ ബൈജ്നാഥിനെ ശിവ ഹെറിറ്റേജ് സർക്യൂട്ടുമായി ബന്ധിപ്പിക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. ബൈജ്നാഥ് ക്ഷേത്രത്തിന്റെ നിർമ്മാണവും വാസ്തുവിദ്യയും. നാഗര ശൈലിയിലാണ് ബൈജ്നാഥ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റിനാല് ഇൽ രണ്ട് പ്രാദേശിക വ്യാപാരികളായ അഹുക, മന്യുക എന്നിവരാണ് ഇത് നിർമ്മിച്ചത്. വൈദ്യനാഥന്റെ, വൈദ്യന്മാരുടെ നാഥൻ രൂപത്തിലുള്ള ശിവനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ലിഖിതങ്ങൾ അനുസരിച്ച് ഇന്നത്തെ ബൈജ്നാഥ് ക്ഷേത്രം നിർമ്മിക്കുന്നതിനു മുമ്പ് ഇവിടെ ഒരു പഴയ ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സ്ഥിതി ചെയ്യുന്ന ശിവലിംഗവും പുറം ഭിത്തികളിൽ നിരവധി ചിത്രങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. പുരാവസ്തുഗവേഷണവും ലിഖിതങ്ങളും. ക്ഷേത്രത്തിന്റെ പ്രധാന അറയിലെ ശിലാഫലകങ്ങളിൽ പാറയിൽ കൊത്തിയ രണ്ട് നീണ്ട ലിഖിതങ്ങളുണ്ട്. ഈ ലിഖിതങ്ങൾ ശാരദ ലിപിയിൽ സംസ്കൃതവും തക്രി ലിപിയും ഉപയോഗിച്ച് പ്രാദേശിക ഭാഷയായ പഹാരി ഉപയോഗിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഈ ലിഖിതങ്ങളിൽ ക്ഷേത്രം നിർമ്മിച്ച വ്യാപാരികളുടെ വിശദാംശങ്ങൾ, അഹുക, മന്യുക, ശിവനെ സ്തുതിക്കൽ, ക്ഷേത്രം നിർമ്മിച്ച സമയത്ത് ഭരിച്ചിരുന്ന രാജാവ് ജയചന്ദ്രയുടെ പേര്, വാസ്തുശില്പികളുടെ പേരുകൾ, ദാതാക്കളുടെ പേരുകൾ എന്നിവ ഉൾപ്പെടുന്നു. മറ്റൊരു ലിഖിതത്തിൽ കാംഗ്ര ജില്ലയുടെ പഴയ പേരായ നാഗർകോട്ട് പരാമർശിക്കുന്നു. പ്രതിമകളും കൊത്തുപണികളും. ക്ഷേത്രത്തിന്റെ ചുമരുകളിൽ നിരവധി പ്രതിമകളും ശില്പങ്ങളും കൊത്തിവച്ചിട്ടുണ്ട്. ഇതിൽ ചില ശില്പങ്ങളും പ്രതിമകളും ഇന്നത്തെ ക്ഷേത്രത്തിനു മുമ്പുള്ളവയാണ്. ഇവിടെയുള്ള പ്രധാന വിഗ്രഹങ്ങളും പ്രതിമകളും ഗണപതി, ഹരിഹര, പാതി വിഷ്ണു, പകുതി ശിവൻ, കല്യാണസുന്ദർ, ശിവന്റെയും പാർവതി ദേവിയുടെയും വിവാഹം, ശിവൻ അന്തക എന്ന രാക്ഷസനെ പരാജയപ്പെടുത്തിയത് എന്നിവ ചിത്രീകരിക്കുന്നു. ബൈജ്നാഥ് ക്ഷേത്ര സമുച്ചയം അതിന്റെ ചരിത്രപരവും മതപരവുമായ പ്രാധാന്യമുള്ളതിനാൽ ഉത്തരാഖണ്ഡിൽ നിന്നുള്ള മാത്രമല്ല ഇന്ത്യയിലുടനീളമുള്ള ഭക്തരുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. അതിന്റെ പുരാതന ക്ഷേത്രങ്ങളും മനോഹരമായ കൊത്തുപണികളും കലയുടെയും സംസ്കാരത്തിന്റെയും മികച്ച ഉദാഹരണങ്ങളാണ്.